സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാട്ടോ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയും ചൈനയും അവർ ട്രേഡ് ഡീല് ഉറപ്പിക്കാനായി, അതായത് ഉറപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വ്യാഴാഴ്ചയാണ് മീറ്റിംഗ് വരുന്നത്. അപ്പോൾ പല ചരക്ക് കാര്യങ്ങളിലൊക്കെ അത് തീരുമാനമാകും എന്നുള്ള നിലക്കാണ്. കാരണം ഫ്രെയിം വർക്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഡീല് വന്നിട്ടില്ല കേട്ടോ. ഡീല് വരുന്ന വരാതെ വന്നു എന്ന് പറയാൻ വയ്യ. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ സംസാരിക്കുമായിരിക്കും ഷി ജിൻപിങ്ങിനോട്. എന്തായാലും ഇവിടെ മെയിൻ ഈ ഒരു ട്രേഡ് ടെൻഷൻ, അമേരിക്കയും ചൈനയും തമ്മിലുള്ള ട്രേഡ് ടെൻഷനിൽ അയവ് വരും എന്നുള്ള പ്രതീക്ഷയില്ല. അതായത് ട്രേഡ് ഫ്രെയിം വർക്ക് ആയിട്ടുണ്ട്, ചർച്ചയിലേക്ക് വ്യാഴാഴ്ചക്ക് പോവുകയാണ്. ട്രംപ് ഇവിടെ ഏഷ്യയിൽ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡിന് ഭയങ്കര ഇടിവ്, അതായത് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയിൽ നിന്നും നാളെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല്, അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യം, ഈ തകർച്ച ഇനിയും ഉണ്ടാകുമോ എന്ന് ഒരു ഇതുണ്ടാവും നിങ്ങളുടേത്. കാരണം മേജർ സപ്പോർട്ട് വീണു എന്ന് പറയാൻ വയ്യ, പക്ഷെ വീണു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും റേറ്റ് കട്ടിൻ്റെ കാര്യം വരാനുണ്ട് മറ്റന്നാളെ, അത് അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ചൈനയും അമേരിക്കയും ഡീലിലേക്ക് അടുക്കും തോറും, ഇനി ഡീലങ്ങനെ ഉണ്ടായി സമാധാനത്തോടെ പിരിഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് വീണ്ടും താഴേക്ക്, നമ്മളൊരു എന്തെങ്കിലും പറഞ്ഞ ഓർമ്മയല്ലേ, ഒരു എൺപത്തെട്ടായിരമൊക്കെ അതിലേക്ക് നമ്മൾ അപ്പോൾ സാധ്യതകൾ കാണണം. പിന്നെ ഈ ഡീല് തമ്മിൽ തിരിഞ്ഞാൽ മരം മുകളിലേക്ക് ഒരു ലക്ഷം നൽകാൻ അപ്പോൾ പോവുക, ചിലപ്പോൾ അതിനപ്പുറം പോവും. അത് ആ ഡീല് അനുസരിച്ചിരിക്കും റേറ്റ് കട്ട്. പിന്നെ മറ്റന്നാളുണ്ടാവും. എന്തായാലും ഇപ്പോൾ വൻ തകർച്ചയാണ് ഗൈസ്, വൻ തകർച്ച.